സംഘ, ഈ പെരുന്നാക്കേ ഈ നാലഞ്ച് കുടിയെന്നില്ല ബിരിയാണി തീറ്റ ഉണ്ടല്ലോ, നടക്കൂലോ?
ഉം. അത് ഈ വെയിലുകൊണ്ടാണ്, നല്ല വെയിലല്ലേ.
എന്ത് വെയിലുങ്ങൾ നിന്നില്ല.
ഏ തിന്നാതെ.
അല്ല, എല്ലാരും ഉണ്ടല്ലോ. ഈദുമാർക്ക്.
ഏത് മുബാറക്ക്.
ഈദ് മുബാറക്.
അല്ല, പെരുന്നാളൊക്കെ അവിടെ എത്തി.
ഉഷാറായി പോണ്.
അല്ല, ഇവനെന്താ ഇങ്ങനെ കിടക്കണേ?
കുറച്ച് ബിരിയാണി തിന്നിട്ട് അങ്ങനെ കിടന്നതാണ്.
ബിരിയാണി എങ്ങനെ നടക്കുമോ? ഇതെന്തൊരു പോത്തിനെ മൊത്തം നിന്ന പോലെ ഉണ്ടല്ലോ.
നിങ്ങളെന്താ ബോട്ടിൽ കൊണ്ടുവന്നാ?
ഏ ആ
ഒരു പിടി ബിരിയാണി എടുക്കട്ടെ കേട്ടോ.
ബിരിയാണി ഇപ്പോൾ വേണ്ട. ഞാൻ ര- രണ്ട് മൂന്നാല് പരിന്നേ ബിരിയാണി തിന്നിട്ട് ഇപ്പോൾ ഇപ്പം എടുക്കണ്ട.
ആ എന്നാ ലേശം പായസം.
പായസം ഷുഗറിൻ്റെ ഗുളിക ഉണ്ടോ അവിടെ?
ഇല്ല, എന്തിനായിരുന്നു?
അല്ല, ഞാൻ ഒരു പത്ത് പതിനഞ്ച് ഗ്ലാസ് കുടിച്ചിട്ടാണ് വരുന്നേ.
ആ
ഇനിയിപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. ഈ ഒരു കാര്യം ചെയ്യ്, ചോറ് ലേശം എടുത്തോ, ഒരു പാത്രത്തിലാക്കിയിട്ടേ.
ആ ആയിക്കോട്ടെ, ശരി, എന്നാൽ പാത്രത്തിലെടുക്കാം.
ആ, എന്നാൽ പിന്നെ അങ്ങനെ ഇട്ടോ. എനിക്ക് ബിരിയാണി വേണ്ടിയിട്ടല്ല, ഞാനിവിടുന്ന് എന്തേലും ഒന്ന് തിന്നില്ലെങ്കിലേ ആലിക്കുട്ടിക്ക് ഭയങ്കര വിഷമാവും. അതുകൊണ്ടാണ് ഞാൻ പാർസൽ എടുക്കാൻ പറഞ്ഞത്. രാത്രി എനിക്കും എൻ്റെ പെണ്ണുങ്ങൾക്ക് തിന്നാലോ. പിന്നെ കോഴിക്ക് വില കൂടിയതുകൊണ്ട് പോത്തും വാങ്ങിയില്ല. ഞാൻ ഇന്നൂടെ കയറി ഇറങ്ങണാണ്. ഓനൊരു കട്ടൻ ചായ വരെ തരാത്ത ആളാണ്. ഇന്നിപ്പോൾ വലിയ ആളായിട്ട് ബിരിയാണി വേണോ പായസം വേണോ, എന്താലേ അവൻ്റെ സ്ഥിതി.